എന്റെ ദൈവമേ ഇന്നലെ എന്റെ ആദ്യ രാത്രിയായിരുന്നു എന്ത് ചെയ്യുന്നു പറഞ്ഞു നോക്കും ആകെ ചമ്മി ഞാൻ ഞാൻ ഉള്ള ഇത് ജനിച്ചു നാറുമല്ലോ എന്റെ കൂടെ ആ ശീലം അങ്ങ് വളർന്നു ഇന്നലെയും ഞാൻ ബെഡേ മുള്ളി എന്തോ ഒരു ഭാഗ്യത്തിന് അവളെ തറഞ്ഞിട്ടില്ല അവള് വരുന്നതിന് മുമ്പ് ഈ ബെഡ്ഷീറ്റ് മടക്കണം ബെഡ്ഷീറ്റ് മാത്രം മടക്കിയിട്ട് കാര്യല്ലോ ഈ ബെഡും മടക്കണം അതിനു മുമ്പ് റൂം ഫ്രഷർ വെച്ചിട്ട് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്ത എന്റെ വീട്ടില് ഞാൻ പായ മടക്കും ബെഡ് മടക്കും വേണ്ടി വന്ന കട്ടിൽ വരെ മടക്കും ആ സിറ്റുവേഷൻ നിക്കണം ഞാനിപ്പോ എന്റെ വീട്ടിലൊക്കെ ഇന്നലെ കല്യാണ ഇറങ്ങുന്ന സമയത്ത് നിന്റെ കയ്യിൽ പയ്യൻ പിടിച്ചിട്ടില്ലേ കറിയാൻ പറഞ്ഞത് ഏതാണ് പയ്യൻ എന്റെ കൂട്ടുകാരൻ മാനു ആണ് കൂട്ടുകാരൻ മനുചേടും നിന്റെ കൈകേരി പിടിക്കണത് എന്റെ വീട് മാനു ആണ് അവർക്ക് സിറ്റൌട്ട് വഴി വരാം അടുക്കള വഴി വരാം ബെഡ്റൂമിൽ വരാം

ഞാൻ ചേട്ടൻ ഇന്നലെ മുള്ളി ആരോടും പറയല്ലേ എനിക്ക് നാണക്കേടാണ് മനസ്സിലായാ പോയില്ല റിഞ്ഞ തീർന്ന് കേൾക്കുമ്പോ എന്തോ

ിൽ കുറച്ച് നെൽമണി വന്നിട്ടുണ്ട് അങ്ങനെ മുള്ളാണ്ടിരിക്കാൻ വേണ്ടിട്ട് അമ്മ നെൽമണ്ണിട്ടാണ് അത് കൊയ്യാനായി കൊയ്ത്തുകാർ വരണ്ടേ പിന്നെ അച്ചു എന്നെ നാണം കെടുത്തരുത് ആരോടും പറയല്ലേട്ടാ അറിയില്ല വേണ്ട ഞാൻ നിന്നോളാം ശരി ഞാൻ നിക്കണ നല്ലത് പിന്നെ അച്ചു ഞാൻ പല്ല് പല്ലേച്ചിട്ടില്ലായിരുന്നു ഉമ്മതേക്കാത്ത പല്ലെന്ന് എനിക്ക് വേണ്ട എനിക്ക് അയ്യോ ഞാൻ ഇവിടെ കൊണ്ടാന്ന് ചേട്ടാണത്തിന് ഒരുങ്ങണ ചേട്ടാ നേരും ഒന്നുമില്ല ഇതുപോലെ നാരങ്ങക്കാർ അടിപൊളി പറഞ്ഞിന്താ പറഞ്ഞ കുഴപ്പമില്ല കവളത്ത് മറികണ്ടായിരുന്നു കൂട്ടുകാരി അടിപൊളി മറ്റേ നെന്ത് കൂട്ടുകാർ പൊള്ളില്ല

ഇതിലെ വെള്ളമാണ് എന്റെ കാമുകിമാര് ഞാൻ എത്ര തുള്ളി വെള്ളം ഒഴിക്കുന്നു അത്രയും എനിക്ക് മാത്രമേ എനിക്കുള്ളൂട്ടാ നോയിക്കോ ഇത് സിന്ധു ഇത് ദീപ്തി ഇത് ലക്ഷ്മി മൂന്ന് തുള്ളി വെള്ളം ഞാൻ ഒഴിച്ചു മൂന്ന് കാമുകിമാരും എനിക്കുണ്ടായിരുന്നുള്ളൂ ഇതേ ചോദ്യം ഞാൻ തിരിച്ചു അച്നോട് ചോദിക്കട്ടെ അച്ചുവിന് എത്ര കാമുകമാരുണ്ടായിരുന്നു ഞാനിപ്പാഞ്ചിച്ച മതി അതെന്തിനാണ് ണ്ടായട്ടാ അച്ഛുനിയൊരു കാര്യം മനസ്സിലാക്കണം ഈ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് ഫ്രണ്ട് ആയിരിക്കണം അമ്മയായിരിക്കണം ആയിരിക്കണം ഇന്ന് മുതൽ നീ എന്റെ അടുത്ത് ഇങ്ങനൊക്കെ പെരുമാറുന്നു മനസ്സിലായു മതി ഞാൻ മരിച്ചു പോയി കഴിഞ്ഞു എന്റെ വാബത്തീട്ട് നീ ആ കാര്യം പറയാണം കഴിഞ്ഞിട്ട് ഇത്ര സമയമല്ലേ ചോദിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല ഒന്ന് കയറിയ പെണ്ണ കരയിപ്പിച്ചല്ലേ ഞാനിപ്പോ അച്ചു ഒരു കാര്യം എനിക്ക് മനസ്സിലായി േ അയ്യോ അതുകൊണ്ടല്ലേ ഇപ്പൊ തന്നെ കല്യാണം നടത്തിട്ട് ലക്ഷം രൂപ കടത്തിലാണ് ഇങ്ങനെ വന്നാല് രണ്ടു മൂന്ന് കൊല്ലം കടം തീരെ ആ ഒരിക്കലും ആപ്പില്ലെ നേരത്തെ എനിക്ക് കിട്ടായിരുന്നു അത് ശരി വേറെ കെട്ടാൻ അതെ നിന്റെ മൂത്താങ്കല്ലേ പഞ്ചായത്ത് മെമ്പർ അത് ഇങ്ങോട്ട് വരുന്നുണ്ട് പിന്നൊരു കാര്യം ഞാൻ ബിഎം ആ വന്ന ഇരുന്നൂറ്റമ്പത് തെങ്ങും തൈ സുജാതയുടെ വീട്ടിൽ പോയി ആ ഇരുന്നൂറ്റമ്പത് കോഴിക്കോട് ഞാൻ സുജാതയുടെ വീട്ടിൽ പോയി രണ്ട് കോഴിക്കോടല്ലേ അതുകൂടെ സുജാതയുടെ വീട്ടിൽ പോയി ഒരു കാര്യം ചോദിക്കട്ടെ ഇതെല്ലാം സുജാത വീട്ടിൽ വയ്ക്കാനല്ല പറഞ്ഞത് ഏതാണ് സുജാത ആ സാധനം മാത്രം പിടിക്കേറ്റരുത് പഠനോപകരണം അത് അറിയാവുന്ന ഓർക്കാം കൊണ്ടു കൊടുക്ക അതിനകത്ത് ഒരുത്തരം എഴുത്തുമെന്നറിയുതര വീട്ടില് ആ ശരി ആ ശരി തോട്ടു പോയി എന്ത് കാര്യത്തിന ചേട്ട കൈ കാശില്ലാത്ത സമയത്ത് ും നിന്റെ നാട്ടൂട്ട് എന്റെ ചേട്ടാ ബാക്കി വന്ന പായസം സകല സാധനങ്ങൾ നാട്ടുകാർ പൊതിഞ്ഞേട്ടി കൊണ്ടുപോയി പിന്നെ ഇപ്പൊ ഈ സമയത്ത് കേരളത്തിൽ ഞാൻ ആരും

ഞാൻ പിന്നെ അളിയാ കല്ല്യാണം കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നുള്ളൂ പല ആൾക്കാരുടെ പേര് എനിക്ക് ഇപ്പോഴും മെമ്മറി നിക്കണല്ലേ അലിയന്റെ പേര് പോലും ഞാൻ മറന്നുപോയി എന്താണ് അളിയന്റെ പേര് അനിയം അനിയൻകുട്ടി ഞാൻ മറക്കാൻ കുട്ടി അനിയം ഉണ്ട് ഒന്നും പറയണ്ട ചേട്ടാ രാവിലെ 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 നേരം ബാക്കി പറരം ഇവിടെ ബ്രെഡും ചാമും വലിയ ഭക്ഷണമല്ലേ അത് ഞാനും വീട്ടിലും അതുപോലെ തന്നെയാണ് ഓംലെറ്റും ബ്രെഡും ഓംലെറ്റാ

ഒരു അല്ലേ ചെമ്പറാ പ്ലംബർ പ്ലംബറാ പ്ലംബർ പ്ലംബറാ എടീ ഇതുപോലൊരു മെമ്പർ നിങ്ങളുടെ കുടുംബത്തിൽ എങ്ങനെ വന്നടി ആ അതാ പറഞ്ഞാ അതെ നിങ്ങളോട് രണ്ടുപേരോട് എനിക്ക് ഒരു രഹസ്യം പറയാനുണ്ട് നാളായിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കൊരു അസുഖം ഉണ്ട് അതായത് രാത്രി ഉറക്കത്തിന്ന് ഇറങ്ങി നടക്കുന്ന ഒരു ശീലം എനിക്കുണ്ട് അതൊരു അസുഖമല്ല ഇല്ല അതിന്റെ പേരാണ് ഒരു തരാൻ തരിപ്പ് അത് മാറാനുള്ള കിടുക്ക സാധനം ഉണ്ട് ഒളിവാടി വെട്ടിട്ട് ചൂടാക്കി മുതുകിന് അറഞ്ചാം പുറച്ചു തന്ന ഈ തരിപ്പങ്ങ് മാറും കിട്ടിയിട്ടുണ്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ട് കിട്ടിയപ്പോഴും

അത് സുജാതയുടെ വീട്ടിലെടുത്ത് വെച്ചാരെ ആ ശരി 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 ചേട്ടാ ചേട്ടാ ഇപ്പൊ പറഞ്ഞ പെട്ടില്ലേ അത് എനിക്ക് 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 നിനക്ക് ഇവിടെ വേണം നാളെ അഞ്ചാരത്തെ അഞ്ചാറ് സമാധാനത്തിന് അല്ല ചേട്ടൻ എന്താ വന്നു പറഞ്ഞിട്ടില്ല നമ്മൾ ഇന്ന് മറ്റേ ആലപ്പുഴ മാമന്റെ വീട്ടിൽ പോണ്ടേ മാമൻ റെഡി ബിരുദന്മാൻ പോവുകയാണെങ്കിൽ നല്ല മാമന്റെ വീട്ടിൽ എന്തിനാ വീട്ടിൽ പോയി ചിത്തമാമൻ ചിത്തരഞ്ചൻ ആലപ്പുഴ പുള്ളിയുടെ വീട്ടിലാണ് പോകുന്നത് പിന്നെ മാമൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് നമ്മൾ മൂന്നുപേരൊക്കെ അവിടെ ചെല്ലണം ഭക്ഷണം കഴിക്കണം അന്ന് അവിടെ ഒത്തിട്ട് നാളെ പോവാം അത് മതി മതി അത് മതി മതി അത് മതി മതി മാമന്റെ വീട്ടിൽ പക്ഷെ അവിടെ കിടക്കാൻ കിടക്കാൻ പറ്റില്ല എന്ത് പ്രശ്നം ഒരു വലിയ പ്രശ്നത്തിലേക്ക് എത്തിക്കേണ്ട അതൊന്നും പ്രശ്നം ഉണ്ടല്ലോ നീ പറയടി എന്താ പ്രശ്നം ആര് പറഞ്ഞു നിന്റെ കണ് കണ്ടറിയാം എടി എനിക്ക് നിന്റെ കൊച്ചിലോട്ട് അറിയാം എന്തൊരു മാറ്റം വന്നാൽ എനിക്കറിയാൻ പറ്റും പറയാം ഒന്ന് വന്നി കാര്യം പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇപ്പം ഇറക്കി വെച്ചാൽ ബെഡ്ഡില്ലേ കിടന്ന് മുകളുമ്പം തന്നെയാത്ത അത് അളിയന്റെ വീട്ടിൽ അടുക്കി നൂറ്റമ്പത് എന്തു കളിയത് ഒന്നത്തെങ്ങ് പോലെ വളർന്നല്ലോ അളിയാ എന്നിട്ടും സ്ഥിരം ഓട്ടോ ഇത് ശനി ഞായറും ഇല്ല ശനി ഞാൻ അവധി എടുക്കാൻ ഇതെന്താ സർക്കാർ ജീവനാണോ ഇപ്പൊടുക്കും അങ്ങനല്ലെന്നേ പിന്നെ ഞാൻ എല്ലാ ദിവസവും കിടന്നുറങ്ങുന്നുണ്ടല്ലോ ഈ മഴയാണ് സ്വപ്നം കാണുന്നത് ഈ മഴ സ്വപ്നം കണ്ടു അറിയാണ്ട് ചെറുബ്രാന്ന് പറഞ്ഞ പോകുന്നേ അല്ലെങ്കിൽ ഈ മഴ ചെറുപറാന്ന് സ്വപ്നം കണ്ട് പോകുന്നുണ്ടാ പോകുന്നത് ഞാൻ കാണുന്ന കണക്ക് ചെടി നനക്കുന്നനക്ക് കാണു നൂൽവണ്ണത്തിലേ പോകും ചെന്നിങ്ങാർക്കല്ലേ എല്ലാ ദിവസവും ഡെയിലി ഡെയിലി ഡെഡി അപ്പൊ എന്റെ അളിയനും എന്നെ പോലെ ബിഎം ആ അളിയാ വന്നത് വന്നത് നിന്നത് നിന്ന് പോയത് ബോട്ടളിയാട്ട